പ്രിയപ്പെട്ടവരെ, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി റെയ്ഡിൽ കുറച്ച് കുട്ടികളെ M D M A അടിച്ച് പിടിച്ചു എന്നുള്ളതാണ്. അവർ വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോകുന്നത് രാത്രി അറിയാമല്ലോ, റംസാൻ മാസമാണ്, ഒരുപാട് പ്രാർത്ഥനകളൊക്കെ ഉണ്ടാവും. ആ പ്രാർത്ഥനകളൊക്കെ പ്രാ- പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നിട്ട് കുലുക്കി സർബത്ത് കുടിക്കാൻ പോകാന്ന് പറഞ്ഞ് അവർ ഇതിന് പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ജാഗ്രത പുലർത്തണം. നമുക്ക് നമ്മളെ കുട്ടികളല്ല, നമ്മളെ കുട്ടികൾക്ക് അവരെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കരുത്. അവരെ ന- ഒരു സഹോദരി സ്വന്തം ബ്രദറ് ഒരുപാട് എം ഡി എം എയും കഞ്ചാവ് പിന്നെ മറ്റ് പലതരം മയക്കുമരുന്നുകളും യൂറിൻ ഡ്രഗ് പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ അവർ ഉപയോഗിച്ചു എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. അത് പരിശോധിച്ചപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചപ്പോൾ ആ സഹോദരി വളരെ വിഷമിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹോദരനെ നഷ്ടപ്പെട്ടു, അവൻ നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു, അവൻ ഈ അവസ്ഥയിലായി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളെ കുട്ടിയല്ല, ആ കുട്ടിക്ക് അവനെയാണ് നഷ്ടപ്പെട്ടത്, അവനെയാണ് അവന് സ്വന്തത്തെയാണ് വീണ്ടെടുക്കേണ്ടത്, അതിനാണ് ശ്രമിക്കേണ്ടത്. ഒരിക്കലും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെ കുട്ടികൾക്ക് അവരെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ജാഗ്രത പുലർത്തുക. എപ്പോഴും അവരെങ്ങോട്ട് പോകുന്നു, അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് അവരെ സൗഹൃദ വലയങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സൗഹൃദം ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഒരു കഴിഞ്ഞ ദിവസം രക്ഷിതാവ് പറഞ്ഞു, അവനും ഉപയോഗിച്ചിട്ടില്ല, അവരുടെ സുഹൃത്തുക്കളാണ് ഉപയോഗിച്ചത്. എവിടെ അവൻ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുക? വെറുതെ തോന്നുന്നതാ. സ്വന്തം രക്ഷിതാക്കളെ പറഞ്ഞ് പറ്റിക്കുക മാത്രമായിരിക്കും ഉണ്ടാവുക. മനസ്സിലായില്ലേ? അതിൽ അങ്ങനെ പെടാതിരിക്കാൻ വേണ്ടി ജാഗ്രത പുലർത്തുക. ഓരോ കുട്ടിയും അവനവനെ പ്രൊട്ടക്റ്റ് ചെയ്യുക.